എമ്പുരാന്റെ റീ എഡിറ്റ് പതിപ്പുകൾ ഇന്ന് മുതൽ തിയേറ്ററിൽ എത്തുകയാണ്. വീണ്ടും ഒരു സെൻസറിംഗ് ആവശ്യമുണ്ടോ? ഈ ചോദ്യം ഞങ്ങൾ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരോട് ചോദിച്ചിരുന്നു. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്.
കട്ട് ചെയ്താലും സിനിമയിൽ പറയുന്ന ആശയം കട്ടാകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓൾറെഡി എല്ലാരും കണ്ടു കഴിഞ്ഞു അല്ലേ? ഓൾറെഡി കണ്ടു കഴിഞ്ഞു അല്ലേ എല്ലാരും?
ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ആൾക്കാരിലേക്ക് എത്തേണ്ടത് അത് എവിടെ നിന്നായാലും എത്തും.
എത്തും.
ഒരു ആവശ്യമില്ല, ഒരാവശ്യമില്ല, അനാവശ്യം, വെറുതെ ഒരാവശ്യമില്ല.
ഒരാവശ്യമില്ല, അനാവശ്യ വിവാദങ്ങളാണ്. വെറുതെ ചുമ്മാ അങ്ങല്ലേ?
കട്ട് ചെയ്യണ്ട, ചുമ്മാ ചുമ്മാ പറ.
അങ്ങനെ ആവശ്യമുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. ലൈഫിലുള്ളതല്ലേ, എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല.
17 കട്ടിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി അടിപൊളി പടം, ഇഷ്ടമാണ്.
ഇനി കട്ടിങ്ങിന്റെ ഒക്കെ ആവശ്യമുണ്ടോ ഏട്ടാ?
കട്ടിങ്ങിന്റെ ഒരു ആവശ്യമില്ല.
പൃഥ്വിരാജ് മാപ്പ് പറയേണ്ട ആവശ്യമുണ്ടോ?
മാപ്പെന്തിനാ പറയാ, ഒരു കുഴപ്പമില്ല.
അടിപൊളി സിനിമ അല്ലേ?
മലയാളം ഇൻഡസ്ട്രിയെ പാൻ ഇന്ത്യൻ റീച്ച് ആക്കണം, നമുക്കും KGF പോലെ ബാഹുബലി പോലെ ഒരു ബിഗ് ബജറ്റ് സിനിമ ചെയ്യാൻ പറ്റും എന്ന് തെളിയിക്കാൻ ഇറങ്ങിയ, അതൊരു സ്വപ്നമായി കണ്ട പൃഥ്വിരാജിനും ലാലേട്ടനും വരെ ആരെയോ ഭയന്ന് ഇങ്ങനെ ഒരു റീസെൻസറിങ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആരെയോ എന്തിനേയോ ഭയക്കേണ്ടിയിരിക്കുന്നു. ഇനി ഈ റീ റിലീസിൽ റീ സെൻസറിങ്ങിൽ സിനിമയിൽ വന്ന പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പേരുൾപ്പെടെ 24 മാറ്റങ്ങളാണ് സെൻസർ ബോർഡിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. വില്ലൻ കഥാപാത്രത്തിന്റെ പേരാണ് പ്രധാനമായി വന്ന മാറ്റം. ബാബ ബജ്രംഗി എന്ന ബൽരാജ് ഈ പേര് സിനിമയിൽ വരുന്ന ഭാഗത്തെല്ലാം ബൽരാജിന്റെ സ്ഥാനത്ത് ബൽദേവാക്കി മാറ്റി. സിനിമകളിൽ വയലൻസ് വേണോ വേണ്ടയോ എന്നൊരു ചർച്ച തന്നെ നടക്കുന്നുണ്ട്. ഈ സിനിമയുടെ ആദ്യ അരമണിക്കൂറിൽ വയലൻസ് സീനുകളാണ്. അതിൽ സ്ത്രീകൾക്കെതിരായ സീനുകൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ സംഭവങ്ങൾ നടക്കുന്ന കാലഘട്ടം കൃത്യമായി സിനിമയിൽ കാണിക്കുന്നുണ്ട്. അത് മാറ്റി കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് എന്ന രീതിയിൽ മാറ്റിയിട്ടുണ്ട്. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വരുന്ന എല്ലാ സീനുകളും ഒഴിവാക്കി. ദേശീയ പതാകയെ പറ്റിയുള്ള സംഭാഷണം വരുന്ന ഭാഗം ഒഴിവാക്കി. കേന്ദ്ര ഏജൻസിയെ പറ്റി പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്തു. ആകെ മൊത്തം 2 മിനിറ്റും 8 സെക്കൻഡുമാണ് ചിത്രത്തിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റപ്പെട്ടത്. ഈ ചിത്രത്തിന്റെ ആസ്വാദനത്തെ ഇത് ബാധിക്കുന്നില്ല എന്ന് നിർമ്മാതാക്കൾ പറഞ്ഞുവെങ്കിലും സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്നത് ഇങ്ങനൊരു കട്ടിന്റെ ആവശ്യമേ ഇല്ല എന്നാണ്. മലയാളം ഇൻഡസ്ട്രിയെ അടുത്ത തലത്തിലേക്ക് ഉയർത്താൻ സാധിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. മുരളി ഗോപി എഴുതി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമ വിജയിക്കേണ്ടത് നമ്മുടെ ഇൻഡസ്ട്രിയുടെ കൂടെ ആവശ്യമാണ്. കാരണം ഈ സിനിമയുടെ വിജയമായിരിക്കും ഇനിയും ഒരുപാട് ബിഗ് ബഡ്ജറ്റ് സിനിമ ചെയ്യാൻ മറ്റുള്ള സംവിധായകർക്കും പ്രൊഡ്യൂസറിനും ധൈര്യം നൽകുന്നത്. ഈ എമ്പുരാനിൽ ഒതുങ്ങേണ്ടതല്ല മലയാളം സിനിമ. ഇതുപോലെ ഒരുപാട് ബിഗ് ബഡ്ജറ്റ് സിനിമകൾ നമുക്ക് വേണം. ഇന്ത്യ മുഴുവൻ അത് കളക്ഷൻ നേടി മലയാളം ഇൻഡസ്ട്രി ഇന്ത്യൻ സിനിമയുടെ ഫേസായി മാറട്ടെ. മികവുള്ള എഴുത്തുകാരും സംവിധായകരും നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. അവർക്കെല്ലാം ഈ സിനിമ ഒരു ഡോർ ഓപ്പണിംഗ് ആയി മാറട്ടെ. ഏത് വിവാദത്തെയും അതിജീവിക്കാൻ എമ്പുരാനും പൃഥ്വിരാജിനും ലാലേട്ടനും കഴിയും.